മുൻ മന്ത്രി എ കെ ബാലന്റെ മാറാട് പരാമർശത്തെ പിന്തുണച്ച് മുഖ്യമന്ത്രി Pinarayi Vijayan. മാറാട് ഓർമ്മിപ്പിക്കുക മാത്രമാണ് എ കെ ബാലൻ ചെയ്തത് എന്നും ഇന്നത്തെ കേരളത്തിന്റെ അവസ്ഥയല്ല അന്ന് എന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. വർഗീയ ശക്തികൾ കേരളം വിട്ടുപോയിട്ടില്ല. കേരളത്തിന്റെ അനുഭവം ചൂണ്ടിക്കാണിക്കുന്നത് എങ്ങനെയാണ് ഭൂരിപക്ഷ വോട്ട് കേന്ദ്രീകരിക്കലാവുക? അത് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രചാരണ രീതിയാണ് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇന്നത്തെ കേരളം നമ്മുടെ രാജ്യത്തിന് മുന്നിൽ മാതൃകയാണ്. വർഗീയ സംഘർഷങ്ങളോ കലാപങ്ങളോ ഇല്ല. അതിൽ നിന്നും വ്യത്യസ്തമായ ചിത്രം കേരളത്തിനുണ്ടായിരുന്നു. അതാണ് സഖാവ് എ കെ ബാലൻ ഓർമ്മിപ്പിച്ചത് എന്നാണ് ഞാൻ കരുതുന്നത്. അതിനിഷ്ഠൂരമായ കലാപമായിരുന്നല്ലോ. കലാപശേഷവും നമ്മളെല്ലാം പ്രദേശം സ്വാഭാവികമായും സന്ദർശിക്കുമല്ലോ. അന്നത്തെ മുഖ്യമന്ത്രി അവിടെ സന്ദർശിക്കാൻ പോകുമ്പോൾ ആർ എസ് എസ് നിബന്ധന വെച്ചു, നിങ്ങളുടെ കൂട്ടത്തിലുള്ള മന്ത്രി വരാൻ പാടില്ല എന്ന് പറഞ്ഞു. കുഞ്ഞാലിക്കുട്ടിയായിരുന്നു അത്. കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ എ കെ ആന്റണി പോകുമ്പോൾ കുഞ്ഞാലിക്കുട്ടിയെ കൂട്ടിയില്ല. ഇവരുടെ അനുവാദം വാങ്ങിപ്പോകുന്ന അവസ്ഥയാണ് ഉണ്ടായത്. എന്താണിത് കാണിക്കുന്നത്? അതാണ് യു ഡി എഫിന്റെ രീതി. അന്ന് ഞാൻ പാർട്ടി ഭാരവാഹിയായിരുന്നു. ഞാൻ അവിടെ പോയത് ആരുടെയും അനുമതി വാങ്ങിയല്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. യു ഡി എഫ് വർഗീയതയെ എങ്ങനെ സമീപിക്കുന്നു എന്നതാണ് പ്രശ്നം. യു ഡി എഫ് നിലപാടിന്റെ ഭാഗമായതാണ് വർഗീയ പ്രശ്നങ്ങൾ ആളിക്കത്തിയതും സംഘർഷങ്ങൾ സംഭവിച്ചതും. ഇതിനെ നേരിടുന്നതിൽ കൃത്യതയാർന്ന നിലപാട് സ്വീകരിക്കാൻ യു ഡി എഫിന് ആയിട്ടില്ല. അതേ വർഗീയ ശക്തികൾ കേരളം വിട്ടുപോയിട്ടില്ല. പക്ഷേ അവർക്ക് അഴിഞ്ഞാടാൻ കഴിയുന്നില്ല. അവർ തലപൊക്കാനുള്ള ശ്രമം നടത്തിയാൽ കർക്കശമായ നിലപാടിലൂടെ നേരിടുന്നതാണ് ഇന്നത്തെ സർക്കാരിന്റെ രീതി. അതാണ് എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള വ്യത്യാസം. ഇതാണ് എ കെ ബാലൻ പറയാൻ ശ്രമിച്ചത്. കേരളത്തിന്റെ അനുഭവം ചൂണ്ടിക്കാണിക്കുന്നത് എങ്ങനെയാണ് ഭൂരിപക്ഷ വോട്ട് കേന്ദ്രീകരിക്കലാവുക എന്നും മുഖ്യമന്ത്രി ചോദിച്ചു. അത് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രചാരണ രീതിയാണ്. ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ അത് ഭൂരിപക്ഷ വർഗീയതയുടെ പ്രീണനമാണ് എന്ന് സ്ഥാപിക്കലാണ്. ഞങ്ങൾ അങ്ങനെ കാണുന്നില്ല, വർഗീയതയെയാണ് എതിർക്കുന്നത് എന്നാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. എ കെ ബാലന്റെ മാറാട് പരാമർശം വലിയ വിവാദങ്ങൾക്കാണ് തിരികൊളുത്തിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ എ കെ ബാലൻ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത് ഭൂരിപക്ഷ വോട്ടുകൾ ലഭിക്കാനാണ് എന്ന് യു ഡി എഫ് വലിയ രീതിയിൽ പ്രചാരണം നടത്തിയിരുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി എ കെ ബാലനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും സി പി എമ്മിനെതിരെ യു ഡി എഫ് വിമർശനം കടുപ്പിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മറുപടി കൂടിയാകുമ്പോൾ എ കെ ബാലനും മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണോ അത്തരമൊരു പരാമർശം നടത്തിയത് എന്ന ചോദ്യം യു ഡി എഫ് ചോദിക്കുന്നതിൽ അസ്വാഭാവികതയില്ല.